ഹൈക്കോടതിയിൽ നിന്ന് ഒരു വലിയ വാർത്തയുണ്ട്. കേന്ദ്ര സർക്കാരിന് എതിരെയാണ്. കേന്ദ്ര സർക്കാരിന് എതിരെയുള്ള വാർത്തയായതുകൊണ്ട് മാത്രമല്ല ഈ വീഡിയോ ചെയ്യുന്നത്. WAYANAD പുനരധിവാസവുമായി ബന്ധപ്പെട്ട കോടതിയുടെ പരാമർശമായതുകൊണ്ട് തന്നെയാണ്. Kerala ത്തിൽ വലിയ വാർത്തയാകേണ്ടതാണ്. എല്ലാ മാധ്യമങ്ങളിലും വലിയ വാർത്ത വരുമെന്നും ഇന്നത്തെ അന്തിച്ചർച്ച അതാകുമെന്നും പ്രതീക്ഷിച്ചതാണ്. പക്ഷേ ഇതുവരെയുള്ള ലക്ഷണം കണ്ടിട്ട് അതൊന്നുമാകാൻ സാധ്യതയില്ല. പ്രമുഖ മാധ്യമങ്ങളുടെ ഓൺലൈനുകളിൽ വലിയ വാർത്തയില്ല. ചാനലുകളുടെ ഒന്നാം ഹെഡിങ്ങായി അത് മാറിയിട്ടുമില്ല. ഇതേ അഭിപ്രായം, ഇതേ പരാമർശം സംസ്ഥാന സർക്കാരിനെതിരെയായിരുന്നു എങ്കിൽ Kerala ത്തിൽ ഇപ്പോൾ ചർച്ച തുടങ്ങിയേനെ. മാധ്യമങ്ങൾ വണ്ടിയും മൈക്കുമായി WAYANAD ഇലെ ചൂരൽമല പ്രദേശത്തേക്ക് ഓടിയേനെ. ദുരിതബാധിതരുടെ ഇന്റർവ്യൂകൾ കൊണ്ട് ടെലിവിഷൻ ചാനലുകൾ നിറഞ്ഞേനെ. പക്ഷേ അതൊന്നും ഉണ്ടായില്ല. കാരണം കേന്ദ്ര സർക്കാരിനെതിരെയാണ് ഈ പരാമർശം എന്നതുകൊണ്ട് തന്നെയാണ്. രോഷത്തോടു കൂടിയാണ് പറഞ്ഞിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന് എതിരെ ഡിവിഷൻ ബെഞ്ചാണ് ഇത്തരമൊരു പരാമർശം നടത്തിയത്. കലക്കവെള്ളത്തിൽ മീൻ പിടിക്കരുത് എന്നാണ് ഡിവിഷൻ ബെഞ്ചിനോട് വളരെ രൂക്ഷമായ ഭാഷയിൽ സംസാരിച്ചത് ഹൈക്കോടതി. അതോടൊപ്പം ഹൈക്കോടതി ചോദിച്ചു, നിങ്ങൾക്ക് എന്ന് വെച്ചാൽ കേന്ദ്ര സർക്കാരിന് വല്ല അജണ്ടയുമുണ്ടോ എന്ന്. ഈ രണ്ട് ചോദ്യങ്ങൾ ചോദിക്കാനിടയായ സാഹചര്യം, സംസ്ഥാന സർക്കാരിന് ഒരു നയാ പൈസ പോലും WAYANAD ദുരിതാശ്വാസത്തിന് വേണ്ടി നൽകിയില്ല. അതുമാത്രമല്ല, അവസാനം ഒരു വായ്പ അനുവദിച്ചു. വായ്പ അനുവദിച്ചത് മാർച്ച് 31-നകം പണം ചെലവഴിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ്. ഒരു മാസം കൊണ്ട് 520 കോടി രൂപ ചെലവഴിക്കണം. ആർക്കെങ്കിലും കഴിയുമോ? സമയം നീട്ടി നൽകണമെന്ന് സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരോട് ആവശ്യപ്പെട്ടു. അതനുസരിച്ച് 2025 ഡിസംബർ 31 വരെ നീട്ടിയിട്ടുണ്ട് എന്ന് കേന്ദ്ര സർക്കാർ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞു. ആ തുക എങ്ങനെയാണ് നൽകുക? അത് സംസ്ഥാനത്തിന്റെ അക്കൗണ്ടിലേക്ക്, വിവിധ ഏജൻസികളുടെ അക്കൗണ്ടിലേക്ക് എന്തുകൊണ്ടാണ് നിങ്ങൾ മാറ്റാത്തത്? അത് എപ്പോൾ കൈമാറും? ഈ ചോദ്യങ്ങൾ നേരത്തെ ഹൈക്കോടതി ചോദിച്ചിരുന്നു. അപ്പോൾ വിശദമായ സത്യവാങ്മൂലം നൽകാം എന്നാണ് കോടതി പറഞ്ഞത്. പക്ഷേ ഇതുവരെയും സത്യവാങ്മൂലം നൽകിയില്ല. ഉരുണ്ട് കളിക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്. 520 കോടി രൂപ വായ്പ, അത് ഇംപ്ലിമെന്റിംഗ് ഏജൻസിക്ക് നൽകേണ്ടേ? ഏത് ഏജൻസിയാണോ പുനരധിവാസ പ്രവർത്തനം നടത്തുന്നത് അവർക്ക് നൽകേണ്ടേ? അത് നൽകുന്നില്ല, അത് പിടിച്ചു വെക്കുകയാണ്. 520 കോടി രൂപ അനുവദിച്ചു എന്ന് പറയുകയും 520 കോടി രൂപ ഒരു മാസം കൊണ്ട് ചെലവഴിക്കണമെന്ന് ആദ്യം പറയുകയും സംസ്ഥാന സർക്കാർ വലിയ സമ്മർദ്ദം കേന്ദ്ര സർക്കാരിൽ ചെലുത്തുകയും വലിയ വാർത്തയാകുകയും ചെയ്ത സാഹചര്യത്തിൽ ഡിസംബർ 31 വരെ നീട്ടിയിട്ടുണ്ട് എങ്കിലും പണം കൈമാറുന്നില്ല. ഇതെന്തുകൊണ്ട് എന്ന് ചോദിച്ചപ്പോൾ കോടതിക്ക് മുമ്പാകെ ഒന്നും പറയാതെ നിൽക്കുകയാണ് കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷകൻ ചെയ്തത്. അതാണ് ഡിവിഷൻ ബെഞ്ചിനെ, ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിനെ രോഷാകുലരാക്കിയത്. അവർ വളരെ രോഷത്തോടു കൂടി ചോദിച്ചു, നിങ്ങൾ എന്താണ് കളിക്കുന്നത്? നിങ്ങൾക്ക് വേറെ അജണ്ടയുണ്ടോ? ഈ ചോദ്യം ഹൈക്കോടതി കേന്ദ്ര സർക്കാർ ചോദിച്ചു. കലക്കവെള്ളത്തിൽ മീൻ പിടിക്കരുത് എന്നുകൂടി ഓർമ്മപ്പെടുത്തി ഹൈക്കോടതി കേന്ദ്ര സർക്കാരിനെ.
വലിയ വാർത്ത വരുമെന്ന് പ്രതീക്ഷിച്ചതുപോലെ വന്നില്ല എന്നത് നേരത്തെ പറഞ്ഞല്ലോ. WAYANAD പുനരധിവാസമാണ്. ദുരിതബാധിതർ ഇപ്പോഴും എന്താണ് ഭാവി എന്നറിയാതെ നോക്കി നിൽക്കുകയാണ്. സംസ്ഥാന സർക്കാർ പുനരധിവാസത്തിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. സ്ഥലം ഏറ്റെടുത്തു കഴിഞ്ഞു ടൗൺഷിപ്പ് നിർമ്മിക്കാൻ. അതിൽ അല്ലറച്ചില്ലറ പ്രശ്നങ്ങളുണ്ട്, അത് പരിഹരിക്കുമെന്ന് റവന്യൂ മന്ത്രി നിയമസഭയ്ക്കകത്തും പറഞ്ഞു. സ്വാഭാവികമാണ് പ്രശ്നങ്ങളുണ്ടാകും. എല്ലാം നഷ്ടപ്പെട്ടവർക്ക് എന്തു കൊടുത്താലും മതിയാകില്ല. അവർക്ക് 7 സെന്റും വീടും എന്ന് പറയുമ്പോൾ അവരെ സംബന്ധിച്ച്, ദുരന്തം നേരിട്ടവരെ സംബന്ധിച്ച് അത് ചെറിയ സഹായമാണ്. അത് നൽകാൻ ശ്രമിക്കുമ്പോൾ അത് പോരാ എന്ന് അവർ ആവശ്യപ്പെടുന്നുണ്ട്, സ്വാഭാവികം. കാരണം അവർക്ക് അതിലും വലുത് നൽകേണ്ടതാണ്. പക്ഷേ എവിടെ നൽകും? കേന്ദ്ര സർക്കാർ ഒരു നയാ പൈസ പോലും നൽകുന്നില്ല. പാർലമെന്റിൽ UDFന്റെ MP-മാർ ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. WAYANAD MP ഒരക്ഷരം പോലും മിണ്ടുന്നില്ല പാർലമെന്റിൽ. പ്രിയങ്ക ഗാന്ധിയെ എന്തിനു ജയിപ്പിച്ചു എന്ന് WAYANAD ഇലെ ജനങ്ങൾ ആവർത്തിച്ച് ചോദിക്കേണ്ട ചോദ്യമാണ് ഉയർന്നത്. അതോടൊപ്പം kerala ത്തിൽ നിന്നുള്ള MP-മാർ ഈ പ്രശ്നത്തിൽ സജീവമായി ഇടപെടുന്നില്ല. ബഹുഭൂരിപക്ഷം വരുന്ന UDF MP-മാർ മൗനം പാലിക്കുന്നു. ഇതാണ് ഇപ്പോൾ നടക്കുന്നത്. കോടതിയുടെ ഇടപെടലാണ് അല്പമെങ്കിലും ആശ്വാസം. കോടതി സ്വമേധയാ എടുത്ത കേസാണ്. നിരവധി തവണ സിറ്റിംഗ് നടത്തി, എല്ലാ ആഴ്ചയിലും സിറ്റിംഗ് നടത്തി. കോടതിയുടെ നിരീക്ഷണത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് കോടതിക്ക് മനസ്സിലായത് കേന്ദ്ര സർക്കാർ കളിക്കുന്നത് കളിയാണ്. കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ പുനരധിവാസത്തിന് സഹായകരമല്ല. ഓരോ ഇടപെടലും പുനരധിവാസം തടയുന്നതാണ് എന്ന്. അതല്ലെങ്കിൽ ഒരു 500 കോടി രൂപ സംസ്ഥാനത്തിന് നൽകുന്നതിൽ യാതൊരു തകരാറുമില്ല. കാരണം മറ്റ് സംസ്ഥാനങ്ങൾക്കൊക്കെ കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട്. WAYANAD ദുരന്തം നടന്നതിന് ശേഷം ആന്ധ്ര സർക്കാർ നൽകിയിട്ടുണ്ട്, ബീഹാറിൽ നൽകിയിട്ടുണ്ട്, ഗുജറാത്തിൽ നൽകിയിട്ടുണ്ട്, എതിരേറെ പറയുന്നു ഉത്തർപ്രദേശിൽ പോലും വലിയ തുക നൽകിയിട്ടുണ്ട് കേന്ദ്ര സർക്കാർ. പ്രകൃതി ദുരന്തമുണ്ടായ ഘട്ടങ്ങളിലൊക്കെ WAYANAD ദുരന്തത്തിന് ശേഷം പ്രധാനമന്ത്രി നേരിട്ട് വന്നു, കേന്ദ്രമന്ത്രിമാർ നേരിട്ട് വന്നു, സന്ദർശിച്ചു, എല്ലാ സഹായവും നൽകുമെന്ന് പ്രഖ്യാപിച്ചു. പക്ഷേ ഒരു നയാ പൈസ പോലും സഹായമായി കേന്ദ്ര സർക്കാർ നൽകിയില്ല എന്ന് മാത്രമല്ല, വായ്പയാണ് അനുവദിച്ചത് എന്നുകൂടി ഓർക്കണം. വായ്പയെങ്കിൽ വായ്പ, അതെങ്കിലും കിട്ടിയല്ലോ, അത് വെച്ച് മുന്നോട്ട് പോകാം എന്ന് സംസ്ഥാന സർക്കാർ ശ്രമിക്കുമ്പോഴാണ് ഓരോ സമയത്തും ഓരോ പാരകൾ കേന്ദ്ര സർക്കാർ വെച്ചുകൊണ്ടിരിക്കുന്നത്. അത് മനസ്സിലാക്കിയാണ് ഇപ്പോൾ ഹൈക്കോടതി രൂക്ഷ വിമർശനം ഉയർത്തിയിരിക്കുന്നത് കേന്ദ്ര സർക്കാരിനെതിരെ, കേന്ദ്ര BJP സർക്കാരിനെതിരെ. kerala ത്തിലെ പ്രതിപക്ഷം BJPയോടൊപ്പം ചേർന്ന് സംസ്ഥാന സർക്കാരിനെതിരെ സമരം ചെയ്യുന്ന kerala ത്തിലെ UDF, Congress ഇതെല്ലാം കാണുന്നുണ്ടോ എന്നത് വലിയ ചോദ്യമാണ്. എതിരേറെ പറയുന്നു, WAYANAD MP എങ്കിലും ഇതെല്ലാം ഒന്ന് ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ എന്ന് WAYANAD ഇലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന സമയം കൂടിയാണ് ഇത്. പക്ഷേ കോടതി ഇപ്പോൾ ശരിയായ ദിശയിൽ കാര്യങ്ങൾ നിൽക്കുന്നുണ്ട് എന്നതാണ് സംസ്ഥാനത്തിന്, സംസ്ഥാന സർക്കാരിന് ഒരു ആശ്വാസം.